ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ നെറ്റ്വർക്കിന്റെ പവറാണ്. നെറ്റ്വർക്കിനെ കുറ്റം പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി നെറ്റ്വർക്കിനെ കുറ്റം പറഞ്ഞ് മെസ്സേജ് ഇടുന്ന ഫേസ്ബുക്കിലും വാട്സാപ്പിലുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നെറ്റ്വർക്ക് ഫേസ്ബുക്കും വാട്സാപ്പുമാണ്. ഇതുണ്ടാക്കിയ മാർക്ക് സക്കർബർഗാണ് ഏറ്റവും വലിയ മിടുക്കൻ. ആ നെറ്റ്വർക്കിനകത്ത് കയറി കുറ്റം പറഞ്ഞ് നെറ്റ്വർക്കിനെ കുറ്റം പറയുന്ന ആൾക്കാർ അറിയുന്നില്ല അവർ ആരുടെയോ നെറ്റ്വർക്കിന്റെ ഭാഗമാണെന്നുള്ളത്. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഇന്നത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, what is your power of network? നിങ്ങളുടെ നെറ്റ്വർക്കിന്റെ പവർ എന്താണ്? നിങ്ങൾക്ക് എന്തുമാത്രം വലിയ നെറ്റ്വർക്ക് ഉണ്ട്? ഒരു വ്യക്തി ജോലി ചെയ്ത് വരുമാനം മേടിക്കുന്ന കാലം കഴിഞ്ഞു. ഇന്നത്തെ കമ്പനികളൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ വാല്യുവേഷൻ എന്നൊരു കാര്യമുണ്ട്. വാല്യുവേഷൻ. എൻ്റെ ഒരു സുഹൃത്ത് ഒരു ഹെൽത്ത് കോച്ചിങ് ബിസിനസ് തുടങ്ങി, ഗ്യാബിറ്റ് എന്നാണ് പേര്. ഒന്നുമില്ല, ഇതുപോലൊരു മോതിരം കയ്യിലിടാം, ഇത് നിങ്ങളുടെ ബ്ലഡ് പ്രഷർ എപ്പോഴും മോണിറ്റർ ചെയ്യാതാണ് സാധനമൊക്കെ ചെയ്യും. തുടങ്ങിയത് 2021-ല്, 2022-ൽ വേണം പറയാം. 500 കോടിയുടെ വാല്യുവേഷനാണ്. 500 കോടിയാണ് അവന്റെ ബ്രാൻഡിന്റെ വില. സ്വന്തമായിട്ടൊരു പ്രൊഡക്റ്റ് ഇല്ല. കുറെ ഡോക്ടർമാരും കുറെ ഡയബറ്റീസ് റിവേഴ്സൽ പ്ലാനും PCOD പ്ലാനും കുറെ സാധനം മാത്രമേ ഉള്ളൂ. റയാൻ ഫെർണാണ്ടോ എന്നാണ് അവന്റെ പേര്. 500 കോടിയാണ് അവന്റെ ആസ്തി. വെറും 2022 തുടങ്ങി. ആ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോഴാണ് നമ്മൾ രാവിലെ പോയി ജോലിക്ക് പോകുന്നു. ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരും ജോലി ചെയ്യുന്നത് 25,000-ന് 50,000 രൂപയുടെ ഇടയ്ക്കായിരിക്കും കൂടുതൽ ആൾക്കാരും ജോലി ചെയ്യുന്നത്. ഈ 25,000 50,000 രൂപ വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് എന്തുമാത്രം സമയമെടുക്കും, അല്ലെ എന്തുമാത്രം എഫേർട്ട് എടുക്കും. എൻ്റെ മോൻ വർക്ക് ചെയ്യുന്നത് ലോകത്തിലെ രണ്ടാമത്തെ വലിയ ഗെയിമിംഗ് കമ്പനിയാണ്, റോക്ക് സ്റ്റാർ ഗെയിംസ് എന്ന് പറയും. GTA എന്നൊക്കെ പറഞ്ഞ ഗെയിമിംഗ് പിള്ളേർക്കൊക്കെ ഉണ്ടെങ്കിൽ അറിയാം. അത് $10 ബില്യൺ ഒക്കെ സെയിലുള്ള കമ്പനിയാണ്. അപ്പൊ അവന് തരക്കേടില്ലാത്ത സാലറി ഉണ്ട്, 1 ലക്ഷത്തിനടുത്ത് സാലറി ഉണ്ട്. ഞാൻ അവനോട് കഴിഞ്ഞ ദിവസം നാട്ടിൽ വന്ന്, ഈ കഴിഞ്ഞ നവംബർ 3-ന് ഒരു ഫംഗ്ഷൻ ഉണ്ട്, അവനോട് ഞാൻ ഇരുത്തി ചോദിച്ചൊരു question, okay, you are earning 1 lakh, 1 ലാഖിനടുത്തുണ്ട്, how much you are actually losing you? അവനത് അർത്ഥം മനസ്സിലായില്ല. അതായത് നിനക്ക് 1 ലക്ഷത്തിനടുത്ത് വരുമാനമുണ്ട്, നിനക്ക് എത്രമാത്രം നഷ്ടം വരുന്നുണ്ടെന്ന് അറിയാവുന്നു. പാവം പറഞ്ഞ അച്ഛൻ എന്റെ ചെലവെല്ലാം കഴിഞ്ഞൊരു 10, 25,000 30,000 രൂപയൊക്കെ ഞാൻ സേവ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ ചെലവ് നഷ്ടം എത്ര ഉണ്ടാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത്രയേ ഉള്ളൂ, നിനക്ക് ഈ 1 ലക്ഷം രൂപ തരാനായിട്ട് നിന്നെ കൊണ്ട് എത്ര ലക്ഷത്തിന്റെ പണിയെടുപ്പിക്കുന്നുണ്ട്? അത് ചിലപ്പോൾ ഒരു 50 ലക്ഷത്തിന്റെ പണിയെടുപ്പിക്കുന്നുണ്ട്. That means 49 ലക്ഷം നിനക്ക് നഷ്ടമല്ലേ? ഞാൻ കണക്കൂട്ടുന്ന അങ്ങനെയാണ്. ഈ ബിസിനസ്സിനകത്തൊരു ഗുണം എന്താണ്? നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഇതിനകത്ത് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ നിങ്ങളുടെ പ്രോഫിറ്റ് ആയിട്ട് അത് തിരിച്ചു കിട്ടും. നമ്മൾ ജോലി ചെയ്യുമ്പോൾ നല്ല വിസിറ്റിംഗ് കാർഡ്, നിങ്ങൾക്കൊരു മനുഷ്യന് ചിന്തിക്കാവുന്ന അല്ലെങ്കിൽ സാധാരണ എന്നെ പോലൊരു വ്യക്തിക്ക് ചിന്തിക്കാവുന്ന നല്ല നല്ല ജോലികളും വിസിറ്റിംഗ് കാർഡൊക്കെ എനിക്കുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലെ ആൾക്കാരൊക്കെ അവൻ കറങ്ങുന്ന കസേര ജോലി ചെയ്യുന്ന പണ്ടോ എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാവർക്കും കറങ്ങുന്ന കസേര, അന്ന് കറങ്ങുന്ന കസേരയുള്ള കുറച്ച് കുറച്ച് ആൾക്കാർ. ഈ കസേര ഇല്ലാതെ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുക എന്നുള്ളത് അവരെ കണ്ടിട്ടില്ല. കാരണം ആ കമ്പനി വർക്ക് ചെയ്യാനായിട്ട് എന്തെല്ലാം ബുദ്ധിമുട്ട് ഞാൻ എടുത്തിട്ടുണ്ടെന്നറിയോ? സോ ജീവിതത്തില് നമ്മുടെ സമാധാനത്തോടെ ജീവിക്കുക. ഞാൻ ഇന്ന് താമസിക്കുന്നത് കോട്ടയം എന്നുള്ള ചെറിയൊരു ടൗണിലാണ്. ഞാൻ എറണാകുളത്തായിരുന്നു നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത്. എറണാകുളത്ത് ഞാൻ ഒരു ഫ്ലാറ്റ് മേടിക്കാൻ പോയി. ഇതിനിടയ്ക്ക് ബാംഗ്ലൂർ പോയി ഒരു ഫ്ലാറ്റിന് അഡ്വാൻസ് കൊടുത്തിട്ട് ഞാൻ വേണ്ടെന്ന് വെച്ചു. കോട്ടയത്ത് താമസിക്കാനുള്ള ഗുണം എന്താ പറയുക? ട്രാഫിക് ബ്ലോക്ക് ഇല്ല. കോട്ടയത്ത് താമസിക്കാൻ നല്ല വായു, ഞങ്ങളുടെ വീട് ഞങ്ങളുടെ കിണറ്, നല്ല സമാധാനമായിട്ട് ജീവിക്കാം, ഒരു ടെൻഷനും ഇല്ല. എറണാകുളത്താണ് ട്രാഫിക് ബ്ലോക്ക്. എൻ്റെ ബ്രദർ താമസിക്കുന്നത് തൃപ്പൂണിത്തുറയാണ്. തൃപ്പൂണിത്തുറ നിന്ന് വയറ്റിലെത്താനായിട്ട് 25 മിനിറ്റ് 30 മിനിറ്റ് പോകും.
ഞാൻ നോക്കിയാൽ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഫേസ്ബുക്കോ ഈ പറയുന്ന ഏത് സാധനം നോക്കിയാലും അവർ യൂസ് ചെയ്യുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, പവർ ഓഫ് നെറ്റ്വർക്ക്. നിങ്ങളൊരു വ്യക്തി ജോലി ചെയ്ത് നിങ്ങളുടെ കുടുംബത്തിൽ എവിടെയെങ്കിലും എത്താം. ഇപ്പം ഈ മനോജ് സാറോ അനീഷ് സാറിന്റെ ഒക്കെ സ്റ്റോറി നിങ്ങൾ കേൾക്കാൻ പോകുന്നുള്ളൂ. ആ സ്റ്റോറിയിൽ അവരൊക്കെ അച്ചീവ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തെങ്കിലും അച്ചീവ് ചെയ്തൊരു ജോലി ചെയ്ത് നിങ്ങൾക്ക് എവിടം വരെ സാധിക്കുന്നുണ്ടാവും. ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കാം. സോ അതുകൊണ്ട് തന്നെ നെക്സ്റ്റ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ബിസിനസ്സിനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കുക ചെയ്യുക. ഞാൻ കുറച്ച് ടിപ്സ് തരാം, വളരെ കുറച്ച് സമയം നമുക്കുള്ളൂ. ഞാൻ കുറച്ച് ടിപ്സ് തരാം. ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ we are with the fastest growing industry in India today. ഇന്ത്യയിലെ ഏറ്റവും ഫാസ്റ്റായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഇൻഡസ്ട്രിയിലാണ്. നിങ്ങൾക്കൊരു ജോലി, ഇപ്പൊ നിങ്ങളുടെ മകന്, ഇപ്പൊ മകനോ മകളോ പഠിക്കുന്നുണ്ടെന്ന് വെക്കാം. അവർ പഠിക്കുന്ന സേ കമ്പ്യൂട്ടർ സയൻസ് ആണെന്ന് വെക്കാം. കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന കുട്ടിക്ക്, എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടികൾക്ക് ലാസ്റ്റ് സെമസ്റ്ററിൽ എന്തുണ്ടാകുക? അവർക്ക് ഈ പറയുന്ന ജോലിക്ക് വേണ്ടിയിട്ട് അവരെ ക്യാമ്പസ് ഇന്റർവ്യൂസ് ഉണ്ടാവും. ക്യാമ്പസ് ഇന്റർവ്യൂ കേട്ടിട്ടില്ലേ? ക്യാമ്പസ് ഇന്റർവ്യൂ. ഇപ്പൊ ക്യാമ്പസ് ഇന്റർവ്യൂ പല കമ്പനികൾ വരും. ഇപ്പൊ നിങ്ങളൊരു അച്ഛൻ അല്ലെങ്കിൽ അമ്മ എന്നുള്ള രീതിയിൽ നിങ്ങൾ അവരോട് പറയുന്നത് എന്തായിരിക്കും? എടാ, നല്ല കമ്പനി നോക്കണം, നല്ല ഇൻഡസ്ട്രി നോക്കണം എന്നൊക്കെ ആയിരിക്കും പറയുക, അല്ലേ? നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ചെയ്യുന്ന ബിസിനസിന്റെ ഇൻഡസ്ട്രിയുടെ ഭാവി എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ ഈ ഭാവി നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഡയറക്ട് സെല്ലിംഗ് എന്നുള്ള ഇൻഡസ്ട്രി നിങ്ങളുണ്ടെങ്കിലും നിങ്ങളില്ലെങ്കിലും, വിത്ത് ഓർ വിത്തൗട്ട് യു, ഈ ഇൻഡസ്ട്രി വലുതാവും. ഈ ഇൻഡസ്ട്രിയെ കുറിച്ച് പറയുന്നത് ഇന്ന് ഏകദേശം 20,000 കോടിയുടെ ടേൺ ഓവർ മാത്രമേ ആയിട്ടുള്ളൂ. ഇത് 2 ലക്ഷം കോടി കഴിയും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ 20,000 കോടി ടേൺ ഓവർ ഉള്ള സമയത്ത് 100 അതിനടുത്ത് ബെൻസും BMW ഒക്കെ കേരളത്തിലുണ്ടെങ്കിൽ 2 ലക്ഷം കോടി കഴിയുമ്പോൾ അത് 1000 ആയിരിക്കില്ല, 10,000 ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാകുക. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രേ ഉള്ളൂ. ഗൾഫ് എന്ന് പറയുന്നത് 1980-കളിലെ അല്ലെ 85-കളിലെ 85 90-കളിലെ ഗൾഫാണ് ഇന്നത്തെ ഡയറക്ട് സെല്ലിംഗ്. ഇന്ന് ഗൾഫിൽ പോയിട്ട് കാര്യമൊന്നുമില്ല. അന്ന് പോയാലൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കണം. ഇന്ന് ഗൾഫിൽ പോയി എത്ര പേർക്ക് വിജയിക്കാൻ പറ്റും? ജീവിക്കാൻ പറ്റും, പക്ഷെ വിജയിക്കാൻ പറ്റുന്നത് എത്ര പെർസെന്റ് ഉണ്ട്? പക്ഷേ ഈ ഡയറക്ട് സെല്ലിംഗിൽ അതിനേക്കാളും കൂടുതൽ ചാൻസ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ആ സാധ്യതയാണ് മനസ്സിലാക്കേണ്ടത്. എന്താണ് ഡയറക്ട് സെല്ലിംഗിന്റെ simplicity? It's a simplest opportunity for a common man. ഒരു സാധാരണ മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും ലളിതമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. ലളിതമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലൊരു വലിയൊരു പ്രശ്നമുണ്ട്. എന്നറിയോ, സാധാരണ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ലളിതമായിട്ടുള്ള കാര്യങ്ങൾ പലപ്പോഴും നമുക്ക് അങ്ങ് അപ്പീൽ ചെയ്യത്തില്ല. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ, കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ, ബാക്കിയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും, ഹെൽത്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതിന് നമ്മൾ പലപ്പോഴും ലളിതമായിട്ടുള്ള സൊല്യൂഷൻ തപ്പാറില്ല. നമ്മൾ കോംപ്ലിക്കേറ്റഡ് പ്രശ്നത്തിന് കോംപ്ലിക്കേറ്റഡ് സൊല്യൂഷനാണ് നമ്മൾ തപ്പിപ്പോകുന്നത്. ഞാൻ ഈ ബിസിനസ് തുടങ്ങിയത് ഇപ്പൊ മുബീൻ സാർ വന്ന് ഫോളോ അപ്പ് ചെയ്തിട്ടാണെങ്കിലും തുടങ്ങാനുണ്ടായ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ ഈ കോഴിക്കോട് വന്ന് അറ്റൻഡ് ചെയ്ത മീറ്റിംഗ് അല്ല, അതിനേക്കാളും വലിയ ഇൻസ്പിറേഷൻ ഉണ്ട്. എന്റെ വൈഫിന് ഉപ്പൂറ്റി വേദന ഉണ്ടായിരുന്നു. രാവിലെ കാല് നിലത്ത് കുത്താൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.